എല്ലാവർക്കും നമസ്കാരം. Farm assistant grade 2 veterinary master കീയിൽ പഠിച്ചാൽ ഉറപ്പാണ് ജോലി. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം? രണ്ട് കാരണങ്ങൾ. ഒന്ന്, ഇതിനകത്ത് ആപ്ലിക്കൻസിന് എണ്ണം കുറവാണ്, മത്സരിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറവാണ്. രണ്ട്, വേക്കൻസി 33. ഒരു 10 പേരെ മാസ്റ്റർ കീ അക്കാദമി പഠിക്കാൻ കിട്ടിയാലും ഞങ്ങൾ പറയുന്നു നിങ്ങൾക്കായിരിക്കും ജോലി കിട്ടുന്നത്. കാരണം ഞങ്ങൾ ആത്മാർത്ഥമായി ഈ കോഴ്സിന് പുറകെ നിൽക്കുകയാണ്. കാരണം പഠിക്കുന്നവർക്ക് എല്ലാവർക്കും ജോലി കിട്ടും. ഞാൻ ആദ്യം ചെയ്ത വീഡിയോ തന്നെ പറഞ്ഞതാണ്, ഈ കോഴ്സ് പഠിക്കുന്ന ആത്മാർത്ഥമായി പഠിക്കുന്ന എല്ലാവർക്കും തന്നെ ജോലി കിട്ടും. കാരണം ആപ്ലിക്കേഷൻ പൊതുവെ കുറവായതുകൊണ്ട് പല ഓൺലൈൻ ആപ്പുകൾ ഇത് കോഴ്സ് തുടങ്ങുന്നില്ല. പക്ഷേ അങ്ങ് മാസ്റ്റർ കീ അങ്ങനല്ല. കാരണം എന്താണ്? ഞങ്ങൾക്ക് അഭിമാനത്തോട് പറയാം, ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് ഞങ്ങൾ പറയും, ഞങ്ങളുടെ മാസ്റ്റർ കീ അക്കാദമി പഠിച്ച എല്ലാവർക്കും ജോലി കിട്ടി. കോഴ്സിൻ്റെ പേര് farm assistant grade 2 veterinary. Notification profile വന്നിട്ടില്ല, ഉടനെ വരുന്നതായിരിക്കും. വേക്കൻസി 33 ആണ്. ആകെ മത്സരിക്കുന്ന എണ്ണം ചിലപ്പോൾ 100 150 ആയിരിക്കും. ഏതാ നന്നായി പഠിക്കുന്നവരുടെ എണ്ണം. അവരിൽ 33 പേർക്ക് എന്ത് കിട്ടും? ജോലി കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാൻ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. സാർ, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചാൽ ജോലി കിട്ടും, അങ്ങനെ കുറേ ഡൗട്ടുകളുണ്ട്. ഈ ഡൗട്ടുകളെല്ലാം പറഞ്ഞു തരും ഫീ വെബിനാറിൽ കൂടെ. ജൂലൈ 31 ബുധനാഴ്ച 7 മണിക്കാണ്. കോഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ, സിലബസിനെ പറ്റിയുള്ള കാര്യങ്ങൾ, ഫീസ് ഡിസ്കൗണ്ട്, എങ്ങനെ ഒന്നാം റാങ്ക് വാങ്ങാം, ഞങ്ങളുടെ സ്ട്രാറ്റജി മൊത്തം തന്നെ വെബിനാറിൽ പങ്കെടുത്താൽ പറഞ്ഞു തരുന്നതായിരിക്കും. താഴെ ഒരു വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും, ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്, അതിൽ ജോയിൻ ചെയ്യുക. അതിൽ കൃത്യം ജൂലൈ 31-ാം തീയതി 6:55 ആകുമ്പോൾ നിങ്ങളുടെ ലിങ്ക്, വെബിനാറിൽ ലിങ്ക് കിട്ടുന്നതായിരിക്കും. അതിൽ ജോയിൻ ചെയ്യുക. ഡൗട്ടുകളൊക്കെ ഡയറക്റ്റ് ചോദിക്കാം, ഡയറക്റ്റ് ഞങ്ങളോട് ചോദിക്കാം, കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും. നല്ലൊരവസരമാണ്. നന്നായി പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. വേറെ ഒരു കോഴ്സുകൾക്ക് നമ്മൾ ഇത്രയും ആത്മവിശ്വാസം കാണിക്കത്തില്ല. കാര്യം എന്താ, ഇത്രയും ഒഴിവില്ലേ? ഇതൊരു കുട്ടി, ഒരു സ്റ്റുഡൻറ്റ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞു, സാറേ ഒരു കോഴ്സ് വരാൻ പോവുകയാണ്, നിങ്ങളത് ഫോക്കസ് ചെയ്ത് പഠിപ്പിച്ചാൽ ഗുണം എല്ലാവർക്കും, മാസ്റ്റർക്ക് പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടും. കാര്യം ആരും അങ്ങനെ ഈ കോഴ്സ് തുടങ്ങുന്നതല്ല. കാര്യം ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും, ചിലപ്പോൾ 10-ഓ 15-ഓ പേരെ ജോയിൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നിയ 15 പേർക്ക് ജോലി കിട്ടട്ടെ. അപ്പോൾ കോഴ്സ് നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവർക്കും എല്ലാ ആശംസകളും. ആത്മാർത്ഥമായി പഠിക്കുക, ഉറപ്പാണ് ജോലി.